എല്ലാവർക്കും നമസ്കാരം. താൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് മലയാളത്തിലെ ഒരു ശൈലിയാണ്. മുയലിന് കൊമ്പില്ലെന്ന് നമുക്കറിയാം. എന്നാൽ തെറ്റായ നിലപാടുകളിൽ കാർക്കശ്യത്തോടെ ഉറച്ചു നിൽക്കുന്ന മനുഷ്യരെ കുറിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രയോഗം. കാര്യങ്ങൾ മനസ്സിലാക്കി യാഥാർത്ഥ്യത്തിനും സത്യത്തിനും നീതിക്കും അനുസരിച്ച് തീരുമാനങ്ങളിൽ മാറ്റമെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. പിടിവാശി കൊണ്ടല്ല നമ്മൾ ജീവിതത്തെ നേരിടേണ്ടത്. അന്തോണി ലോവ്ലോർ എഴുതുന്നു, "Thus flexibility as displayed by water is a sign of life. Rigidity, its opposite, is an indicator of death." ഈ പരീശന്മാരൊക്കെ മതനിയമങ്ങളുടെ കാർക്കശ്യം പറഞ്ഞ് മനുഷ്യൻ്റെ ആവശ്യങ്ങളെ തിരിച്ചറിയാതെ അവരെ ബുദ്ധിമുട്ടിക്കുന്ന ചില സമയങ്ങളിൽ ക്രിസ്തു ആ കാർക്കശ്യങ്ങളുടെ പൊള്ളത്തരത്തെ തുറന്നു കാട്ടുന്നുണ്ട്. ശാബത്തിൽ ഒരുത്തിന് സൗഖ്യം കൊടുത്തു എന്നുള്ളതാണ് അവരെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇത്തരം കാർക്കശ്യങ്ങൾക്ക് നേരെ ക്രിസ്തു ഉയർത്തുന്ന ശക്തമായ ചോദ്യം, നിന്റെ കാളയോ കഴുതയോ കിണറ്റിൽ വീണാൽ ശാബത്തിൽ നീ പുറത്തെടുക്കില്ലേ? ഓരോ നിമിഷങ്ങൾക്കും അതിൻ്റെതായ നീഡുണ്ട്. ആ നീഡ് സത്യവും നീതിയും പണയം വെക്കാനുള്ളതല്ല, സ്നേഹപൂർവം മനുഷ്യത്വത്തോടുകൂടി കരുണയോടുകൂടി ഇടപെടാനുള്ളതാണ്. അവിടെയാണ് കാർക്കശ്യത്തേക്കാൾ മനുഷ്യത്വത്തോടു കൂടിയ പ്രവർത്തനത്തിനാണ് പ്രാധാന്യം. റിജിഡിറ്റിയുടെ ഒരു വലിയ പ്രതീകമാണ് ഫറവോൻ. മോശ ഫറവോന്റെ സന്നിധിയിൽ ജനത്തെ വിമോചിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. 10 ബാധകൾ വന്നിട്ടും അവൻ്റെ ഹൃദയം കൂടുതൽ കഠിനമായി കഠിനമായി തീരുന്നു. അത്തരം കാർക്കശ്യം ഫറവോനെയും അവൻ്റെ കൂട്ടരെയും കൊണ്ടുചെന്നെത്തിക്കുന്നത് എവിടെയാണ്? അതുകൊണ്ടാണ് പറയുന്നത്, rigidity is the greatest impediment to growth. പിടിവാശിയും അനാവശ്യ കാർക്കശ്യവും ഒരു മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് തടയിടുന്നതാണ്. നമ്മളെടുത്തൊരു നിലപാട് അത് യാഥാർത്ഥ്യം മനസ്സിലാകുമ്പോൾ തെറ്റാണെന്ന് ബോധ്യം വന്നാൽ അത് തിരുത്താൻ തയ്യാറാകണം. അനാവശ്യ വാശി ഉപേക്ഷിക്കണം. ഒരു സംഭവത്തെയോ ഒരാശയത്തെയോ നമ്മുടെ കണ്ണുകൾ കൊണ്ടുകൂടി മാത്രമല്ല കാണേണ്ടത്, അപരൻ്റെ വീക്ഷണകോണിലൂടെ അതിനെ ഒന്ന് വിലയിരുത്താൻ കൂടി പരിശ്രമിക്കണം. പിടിവാശികൾ എത്രയോ കുടുംബങ്ങൾ, എത്രയോ ബന്ധങ്ങൾ തകർത്തിരിക്കുന്നു.
വളരേണ്ട പാതയിൽ നിന്ന് എത്രയോ മനുഷ്യരെ അത് പിന്നോട്ടടിച്ചിരിക്കുന്നു. എത്രയോ ഇടങ്ങളിൽ നമ്മൾ അനഭിതന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നു. നിലപാടുകളിൽ നീതിയും സത്യവും സ്നേഹവും കരുണയും ചേർന്നു വരണം. സ്വാർത്ഥതയുടെ മതിൽക്കെട്ടിന് പുറത്തേക്കെത്തുന്നതായിരിക്കണം നമ്മുടെ നിലപാടുകൾ. അനാവശ്യ കാർക്കശ്യം നമ്മളെ നാശത്തിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. ആ ഫറവോൻ്റെ അന്ത്യം പോലെ. പരീശൻ്റെ നീതിബോധത്തെ അതിജീവിക്കുന്ന സ്നേഹത്തിൻ്റെയും കരുണയുടെയും നീതിയുടെയും നല്ല നിലപാടുകൾ കൈക്കൊള്ളുവാൻ നമുക്ക് കഴിയട്ടെ. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 13-14 വാക്യം. ജ്ഞാനം പ്രാപിക്കുന്ന മനുഷ്യനും വിവേകം ലഭിക്കുന്ന നരനും ഭാഗ്യവാൻ. അതിൻ്റെ സമ്പാദനം വെള്ളിയുടെ സമ്പാദനത്തിലും അതിൻ്റെ ലാഭം തങ്കത്തിലും നല്ലത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. യേശുവേ, കരുണ തോന്നണമേ. യേശുവേ, വഴി നടത്തണമേ. യേശുവേ, അങ്ങയുടെ ദിവ്യപ്രകാശം ഞങ്ങളിലേക്ക് പകരണമേ. മടുത്തു പോകാത്ത സ്തോത്രം കൊണ്ടും അനവരതമായ സ്തുതി കൊണ്ടും ഈ ജീവിതത്തിൽ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കായും സ്തോത്രം അർപ്പിക്കുന്നവരായി ഞങ്ങൾ മാറണമേ. കർത്താവേ, അനാവശ്യമായ പിടിവാശിയും കാർക്കശ്യവും ഞങ്ങളിൽ നിന്നൊഴിഞ്ഞു പോകുവാൻ അവിടുത്തെ കരുണ ധ്യാനിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. എത്രയോ തവണ ഞങ്ങൾ ചെയ്ത കുറവുകളെ പൊറുത്തും ക്ഷമിച്ചുമാണ് അവിടുന്ന് ഞങ്ങളെ ചേർത്ത് നിർത്തുന്നത്. ഞങ്ങളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണമല്ല അവിടുന്ന് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളെ ചൊരിയുന്നത്. കർത്താവെ, നിലപാടുകൾ വേണം. അത് സത്യമുള്ളതും നീതിയുള്ളതുമായിരിക്കണം. അതേ അവസരത്തിൽ തന്നെ അത്തരം നിലപാടുകൾ സ്നേഹമുള്ളതും കാരുണ്യം നിറഞ്ഞതുമാകണം. ദൈവമേ, നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിപ്പാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. യോഗ്യതകളൊന്നും ഞങ്ങൾക്ക് അവകാശപ്പെടാനില്ല. ഞങ്ങൾ പാപികളാ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.